ഇല്ല ഇല്ല ഇല്ല, മറന്നതാണ്.
ഇതാണ് മോനെ നമ്മളെ എടറമ്മ പോന്നെ മാത്തിൽ നമ്മളൊരു ബീഫും.
എല്ലാം മോനെ, നീ ബ്ലോഗ് ഇപ്പം ചെയ്യണോ? വെള്ളപ്പം തിന്നാൻ പോകുന്നു.
എന്ത് ദുരന്താണ് ഇജാസേ, എന്ത് ഇജാസ്, നീ എന്താ ഈ ദുരന്തം?
കളിക്കുണ്ട.
ചിലപ്പോ ആവുമായിരിക്കും.
മാത്തിലേക്ക് പൊറോട്ടയും ബീഫ് അടിക്കാനുള്ള പോക്കാണ്.
എന്റെ മച്ചാനെ, ആ ബീഫിന്റെ പൊരി.
ആ അതന്നെ കിട്ടണ്ട നമുക്ക്.
ഗ്യാസ് ഇടേണ്ട ഒരു പരിപാടി ഇല്ല കേട്ടാ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളിതാ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മളിതാ ഇന്ന് മാത്തിലേക്കാണ് പോകുന്നത്.
ആ നീ പറഞ്ഞോ, ഇന്നത്തെ സ്റ്റാർ നീ തന്നെ.
അവിടെ നല്ല പൊറോട്ടയും ബീഫും ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ആ
നോക്കാം ഗൈസ്, ടേസ്റ്റ് എന്താ അവസ്ഥ എന്ന് നോക്കാം.
നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് പൊറോട്ടന്റെ എന്താണ് അവസ്ഥ നോക്കാം. ഇപ്പൊ ഈ വണ്ടി ഓവർടേക്ക് ചെയ്ത് നോക്കാം.
നാട്ടില്
ഈ വണ്ടി പാടെത്തോ?
എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ഇങ്ങനത്തെ ഒരു മയർ വർത്തമാനം.
ടൗണിലാണ്, ടൗണിലാണ്.
ഫുള്ള് വരിയും കുത്തല്ലേ? എനിക്ക് കാണുന്നുണ്ടായില്ലേ? ഫുള്ള് വരിയും കുത്തും.
എനക്ക് കണ്ട നമ്മളെ വ്യൂവേഴ്സിന് കണ്ടോ
നീ യൂട്യൂബിലേ ഇത്?
യൂട്യൂബ് നമ്മളെ സ്പോട്ട് എത്താനേ. അടുക്കടുക്ക്
ഏത് മോനെ ചാക്കട?
ഇതന്നെ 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 ഇത് കൈലാസ്.
ആടെ കീടെ ഒരു കൈ ഒരു ഹോട്ടൽ കണ്ട വെള്ളം കുടിക്കില്ല, പക്ഷെ നല്ല ബീഫ് കൈലാഷ്.
ഇതാ ഈടെല്ലാം ചായ കുടിച്ചിട്ടുണ്ട്.
അടുക്കടുക്കടുക്കടുക്ക
ഇതൊന്നും വേണ്ടേ? ഈ മരുന്നാ വേണ്ട.
വീണ്ടും പോയി.
ഇതാ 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 ഇതന്നെ.
ഇത് നമ്മ കുടിച്ച് മടുത്ത.
ആ ഇതെന്താ ഇതെന്താ ഇതാ ഇത് മാത്രം നല്ല ബീഫാന്ന്.
ഇത് വേണ്ട.
കേറ്റിടോ, അവന്റെ ആഗ്രഹം നടക്കട്ടെ.
ഇത്
അതിനെന്താ, നീ ഒരിക്കൽ തിന്നിട്ട് പിന്നെ
ഇത്
ആര്യാ
തിന്നില്ലേ?
യൂട്യൂബ് നിർത്തല്ല.
അതിന് പാങ്ങില്ലാത്ത വടിയും ചട്ടിയെല്ലാം ഉണ്ടായിരുന്നു.
ഞാൻ എടുത്തിട്ട് ഇത്
വടയും ചട്നിയല്ല, ബീഫും പൊറോട്ടയും.
പൊറോട്ട ചൂടൊന്നും ഉണ്ടാവില്ല.
നല്ല ചൂടുള്ള കിടിലൻ പൊറോട്ട, ചുട്ടപാടില്ല.
ഞാൻ
അമ്മ തിന്നല്ലേ?
ഒന്നിലെ എന്നെ കൊണ്ട് തോന്നിപ്പിക്കോ?
ഗെയ്സ്, എനിക്കിതിൽ വേണ്ടാത്ത ഒരു വ്യക്തിയാണ് ഞാൻ ഗെയ്സ്.
ഊമ്പി ഗൈസ്, നമ്മൾ ഊമ്പി.
നിനക്ക് ഇന്ന് വേണ്ടാത്ത ഇല്ല ഗൈസ്, ഇന്ന് നമ്മൾ നീ കീമനെ തൊപ്പിട്ട് കീമനെ.
നീ പൊറോട്ടയും ബീഫും ഉണ്ടോന്ന് അന്വേഷിച്ചിട്ട്.
അല്ലെങ്കിൽ അപ്പുറം ഒരു സ്ഥലമുണ്ട്. ഇതെല്ലാം നമ്മളെ പൈസ അല്ലടാ. ഇന്നലെ ഈടുന്നല്ലേ അങ്ങോട്ട്.
ആ ഹോട്ടൽ കൈലാഷ്. നമ്മളെ ചങ്കന്മാർ വണ്ടി സൈഡാക്കി ഗൈസ്. അവിടെ ബീഫ് തീർന്നു ഗൈസ്, നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. കൈലാഷ്. അങ്ങനെ നമ്മൾ ഇവിടെയും വന്ന് ഇവിടെ ബീഫ് ഫ്രൈ തീർന്ന സ്ഥിതിക്ക് നമ്മൾ വേറൊരു ഷോപ്പിലേക്ക് നീങ്ങാൻ പോവുകയാണ്.
ചായ ഉണക്ക് അവിടെ പോണ്ട.
പാർട്ട് 2 അടുത്ത ഘട്ടത്തിൽ.
ഞാൻ വണ്ടി കൊണ്ടെടുക്കില്ല.
ചിന്തിക്കട്ടെ ചിന്തിക്കട്ടെ, ബീഫിലെ ഒരു കട ചിന്തിക്കട്ടെ.
നീ വണ്ടി കൊണ്ടെടുക്കില്ല. ചായ കയ്യിൽ.
അല്ലേ?
അത് കാസർഗോഡ് മാത്രമേ ഉള്ളൂ.
അല്ല, പൈതൽമല മറ്റേ
നീ വർത്താനാക്കല്ല, എനിക്ക് ന്യൂസ് അറിയില്ലെങ്കിൽ നീ വർത്താനം പറയാൻ പാടില്ല.
ഇതാ പള്ളിടാ.
ഞാൻ പിടിക്കാൻ പോയതാണ്.
ആ ഇവിടെ എത്തിക്കോ. എടി ഇങ്ങനെ ഏതാ
വണ്ടിയായിട്ടാ വരും.
ആ
മഴയല്ലേ അത്? ഏത്
അപ്പുറത്തെ സൈഡിലാണ് ഗ്യാപ്പ് കാണുന്നടാ.
നമ്മൾ രണ്ടാമത് വന്ന സ്പോട്ട് ഷാർജ പാലസാണ്, കണ്ടോത്ത്.
എന്നാക്കണ്ടേ?
അവിടെ അച്ചായൻ വരട്ടിയ ബീഫാണ് നമ്മൾ കഴിച്ചത്.
അത് എവിടെയോ പകുതിക്ക് എത്തി.
ക്യാമറമാനും ചങ്ങായിനല്ല എഡിറ്റ് ചെയ്യാനേ.
അല്ലെങ്കിൽ ഇൻഷോട്ട്.
No let me know
ഇത് നമ്മുടെ ബീഫ് ഫ്രൈ വന്നിട്ടുണ്ട്. ഇവിടെ അച്ചായം ബീഫാ, എന്നതിന്റെ പേര്? അയ്യോ ഇവനെ കൊണ്ടൊക്കെ. നമുക്കൊരു ടേസ്റ്റ് നോക്കാം.
ഉണ്ട്. ഇത് മോശമില്ല കേട്ടോ.
എരിവുണ്ട് നല്ല, നമുക്ക് അറിയില്ല.
നല്ല
സാധനമാണ്.
പൊളി സാധനം. ഇതാ ഇങ്ങനെ മുക്കിയിട്ടുണ്ടല്ലോ. ഏ നോക്ക്, സാധനം ഇങ്ങനെ മുക്കിയിട്ട്.
തിന്നുമ്പോ തിന്നോ.
ആ ആ ആ അങ്ങനെ പൊളിക്കും.
ഇതാ അടുത്തേക്ക്. പൊളി സാധനം.
ആ ഇജാസ്, ഏതാണ് ആക്ഷൻ? ഇവന് പിന്നെ സ്വന്തമായിട്ടൊരു ആക്ഷനൊന്നുമില്ല. ഓക്കെ ഗൈസ്, ബാക്കി തിന്നിട്ട് പറയാം. വന്നതും തീർന്നതും അറിഞ്ഞില്ല.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ബീഫും പൊറോട്ടയും തിന്ന് അടുത്ത സ്പോട്ടിലേക്ക് ഇന്നൊരു ദിവസം പോകുന്നു.
ഓൻ പോയി, ഓന് നാളെ പോക്കായില്ലേ? ഓൻ നാളെ മലേഷ്യയിലേക്ക് പോക്കായി. ആ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ട്രൈ ചെയ്യാം.
നാളെ പോക്കായി.
കണ്ടോത്ത്, പയ്യന്നൂർ കണ്ടോത്ത് ഷാർജ.
ഏടെ പോണ വെള്ളമില്ലാത്ത സ്ഥലം.